ഹായ് ഓൾ, നമ്മൾ Guruvayoor Devaswom Board L D C notification പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോയിലൊക്കെ ഒരുപാട് കമൻസ് വരാറുണ്ട്, നോട്ടിഫിക്കേഷൻ എന്ന് വരുമെന്നൊക്കെയുള്ള കാര്യം. നോട്ടിഫിക്കേഷൻ എന്തായാലും ഈ മാസം അവസാനം വരുമെന്ന് തന്നെയാണ് നമുക്ക് കെ ഡി ആർ ബി എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ചെറിയ ഡൗട്ടുകളൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഫസ്റ്റ്, ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എൽ ഡി സിയുടെ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ, അതായത് എൽ ഡി ക്ലർക്ക് ഇരുപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നത്. അതിൻ്റെ എക്സാം നടന്നത് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എക്സാം നടക്കുകയും ചെയ്തു. ആ സമയത്ത് ഇരുപത് ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ആ നോട്ടിഫിക്കേഷനിലും താൽക്കാലിക ജീവനക്കാർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏകദേശം ഒരു അൻപതിന് മുകളിൽ നിയമനങ്ങൾ നടന്നതിന് ശേഷമാണ് ആ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിയത്. അപ്പോൾ ഇത് ഇതിന് ശേഷമാണ് നമ്മുടെ ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ടെൻത്ത് ക്വാളിഫിക്കേഷനിൽ നോട്ടിഫിക്കേഷൻ വിളിക്കുകയും പിന്നീട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടായെങ്കിലും ആ പ്രാവശ്യം ടെൻത്ത് ക്വാളിഫിക്കേഷനിൽ തന്നെ എക്സാം നടന്നു. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം മുതൽ പ്ലസ് ടു ആക്കും, അതുപോലെ കമ്പ്യൂട്ടർ നോളജ് വേണമെന്നൊക്കെ അന്ന് ട്രാവൻകൂർ ദേവസ്വം ബോർഡ് പറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. പക്ഷേ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപതിൽ വന്ന നോട്ടിഫിക്കേഷനിൽ തന്നെ എടുത്തു പറയുന്നുണ്ട്, അന്ന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഗുരുവായൂർ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപതിൽ വന്ന നോട്ടിഫിക്കേഷനിലും plus two plus computer knowledge ആയിരുന്നു. ഡി സി എന്നോ എം സി എന്നോ ഒന്നും എടുത്തു പറഞ്ഞിട്ടില്ല. ഇവർ ഓൾറെഡി ഈ ഒരു ക്വാളിഫിക്കേഷനിലാണ് സാധാ അന്ന് നിയമനം അന്ന് ആപ്ലിക്കേഷൻ വിളിച്ചിരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ട്രാവൻകൂർ ടെൻത്ത് ക്വാളിഫിക്കേഷൻ വരുന്നതും പിന്നീട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അവർ ആ ടെൻത്തിൽ തന്നെ എക്സാം നടത്തി. അപ്പോൾ പിന്നീട് പറഞ്ഞു ഇനിയുള്ള Devaswom board L D C notification വരുന്ന സമയത്ത് പ്ലസ് ടു അതോടൊപ്പം കമ്പ്യൂട്ടർ, അതായത് ഡി സി എമ്മായി ബന്ധപ്പെട്ട പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനിലും ഈ പ്ലസ് ടു പ്ലസ് ടു ആയിരിക്കും എന്തായാലും, ടെൻത്ത് ആയിരിക്കില്ല, കാരണം രണ്ടായിരത്തി ഇരുപത് മുതലേ പ്ലസ് ടു ആണ് അവിടെ. അപ്പോൾ അത് പ്ലസ് കമ്പ്യൂട്ടർ നോളജ് ആയിരുന്നു അന്ന്. അപ്പോൾ ഇപ്പം കമ്പ്യൂട്ടർ നോളജ് തന്നെ ആകാനാണ് ഒരു സാധ്യത. ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും എൻ്റെ ഓരോ വീഡിയോസിൻ്റെയൊക്കെ താഴെ കാണും, ഈ ദേവസ്വം ബോർഡ് ഭയങ്കര എന്താണ് വെറുതെയാണ്, നമ്മൾ എക്സാം ഫീ ഒക്കെ കൊടുത്തിട്ട് എക്സാം എഴുതും, നമുക്ക് യാതൊരു ഇതും കിട്ടാറില്ല, കിട്ടുന്നില്ല, അത് ഇത് നിയമനങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ. അപ്പോൾ ഇതിനെ വെച്ച് എക്സാം നടന്നു, അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അതായത് ഈ രണ്ടായിരത്തി ഇരുപതിൽ വന്ന നോട്ടിഫിക്കേഷൻ ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി അൻപത്തിയേഴ് നിയമനങ്ങൾ നടന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റ് നിങ്ങൾ നോക്കിക്കേ. അതായത് ആ ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട് നിലവിൽ വന്നു. ആ റാങ്ക് ലിസ്റ്റിൽ അപ്പോൾ അന്ന് പത്തൊമ്പതായിരുന്നു, ഇപ്പോൾ സാലറിയൊക്കെ റിവൈസ് ചെയ്ത് ട്വൻറ്റി ഫൈവ് സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വന്ന റാങ്ക് ലിസ്റ്റ് നോക്ക്, ഈ ഒരു സമയത്ത് വന്ന റാങ്ക് ലിസ്റ്റാണ് മെയിൻ ലിസ്റ്റ്. നോക്കിക്കോളൂ, ഇതിൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് എഴുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറാണ് കട്ട് ഓഫ് അന്ന് വന്നിരിക്കുന്നത്. ഈഴവ അങ്ങനെ ദാ കമ്മ്യൂണിറ്റി ഉണ്ട് നോക്കാം. ആ കുട്ടി ശ്രീജിത്ത് സുരേഷ്, ഇതാണ് ടോട്ടൽ ഗ്രേസ് മാർക്കും കൂട്ടി കുട്ടിക്ക് വന്നിരിക്കുന്ന ഗ്രേസ് മാർക്കില്ല ടോട്ടൽ എഴുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറാണ് അന്ന് വന്നിരുന്നത്. Then register rank number ഒന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് അന്നത്തെ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ ഇത്ര മാർക്ക് നമുക്കുണ്ട്. അപ്പോൾ എഴുപത്തിയേഴ് കൂടുതൽ എനിക്ക് മാർക്കുണ്ട്, പക്ഷേ അന്നത്തെ ഒന്ന് ഫസ്റ്റ് റാങ്ക് കിട്ടിയ കുട്ടിയുടെ മാർക്കാണ് എഴുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറ്. നോർമൽ അതായത് റാങ്ക് ലിസ്റ്റിൽ അൻപത്തി ഒൻപത് പേരുണ്ട്. ലാസ്റ്റ് വന്നിരിക്കുന്നത് എഴുപത് പോയിൻറ്റ് പൂജ്യം രണ്ടാണ് മാർക്ക്. അപ്പോൾ നിങ്ങൾക്കൊരു എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്കറിയാം ഇത്രയാണ്, അതായത് എനിക്ക് ഇത്ര മാർക്ക് കിട്ടി. അപ്പോൾ ഇതിൽ ലാസ്റ്റ് വിളി വന്നിരിക്കുന്ന ആളുടെ പേര് മഹേഷ് കുമാർ. മഹേഷ് കുമാറിൻ്റെ മാർക്ക് എഴുപത് പോയിൻറ്റ് പൂജ്യം രണ്ട്. അപ്പോൾ എഴുപത് മാർക്കുണ്ട്, അല്ലെ എഴുപത്തൊന്ന് മാർക്ക് എനിക്കുണ്ട്. പക്ഷേ എനിക്ക് എന്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ ഇടാൻ നേടിയില്ല? നമുക്ക് അതിനെതിരെയുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള റൈറ്റ് ഇന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ കുറേ ദേവസ്വം ബോർഡ് അങ്ങനെയല്ല ഇങ്ങനെ ആ ജോലി കൊടുക്കുന്നത് എന്നൊരു കമൻറ്റ് കണ്ടതുകൊണ്ട് മാത്രമേ ഞാൻ ഈ റാങ്ക് ലിസ്റ്റ് കാണിച്ചത്. അൻപത്തി ഒൻപത് പേരുണ്ടായിരുന്നു, ഏകദേശം അൻപത്തിയേഴ് അമ്പ ഓപ്പൺ മെറിറ്റ് വന്ന എല്ലാവർക്കും ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു അതിനകത്തില. അപ്പോൾ ഇത് വന്ന് എഫക്റ്റ് അത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നിലവിൽ വന്നത്. അപ്പം നമ്മുടെ പി എസ് സി പോലെയല്ല മൂന്ന് വർഷം എന്ന് വെച്ചാൽ അതിനുള്ളിൽ ചിലപ്പോൾ നിയമനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി റദ്ദാക്കാനുള്ള റൈറ്റ് നമ്മുടെ ദേവസ്വം ബോർഡിനുണ്ട് എന്ന് നോട്ടിഫിക്കേഷനിൽ എടുത്തു പറയുന്നുണ്ടായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം ഒരു പകുതിയോട് പകുതിക്ക് മുമ്പ് തന്നെ അവർ ഈ ഒരു ഇതിൻ്റെ അത്യാവശ്യം ആളുകളെ എടുത്തതിന് ശേഷമാണ് ഈ റാങ്ക് ലിസ്റ്റ് പോകുന്നത്. അപ്പോൾ ഒന്നാം റാങ്കുകാരന് കിട്ടിയിരിക്കുന്ന മാർക്ക് എഴുപത്തേഴ് പോയിൻറ്റ് മൂന്ന് ആറ്, രണ്ടാം റാങ്കുകാരന് കിട്ടിയിരിക്കുന്ന എഴുപത്തേഴ് പോയിൻറ്റ് പൂജ്യം പൂജ്യം മൂന്ന്, രാധിക മൂന്നാം റാങ്ക് ഇ ഡബ്ല്യു എസ് ആണ് എഴുപത്തേഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ഉണ്ട്. ഇങ്ങനെ മാർക്ക് പോയിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു എഴുപത്തിയേഴിനും എഴുപതിനും ഇടയ്ക്ക് അൻപത്തിയേഴ് വരെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇവർ എഴുതിയിട്ടുണ്ട്. ഒരേ കാസ്റ്റിൽപ്പെട്ടവർക്കും എഴുത്തച്ഛൻ ഒ ബി സി അങ്ങനെ മാർക്കും റാങ്ക് ലിസ്റ്റും ഒക്കെ ആയിട്ട് കറക്റ്റായിട്ട് ഇത് വിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ ചില ഇവർ കമൻ്റ് ഇടുന്നത് ദേവസ്വം ബോർഡ് പറ്റിച്ചടി കൂടെയാണ് ആളുകളെ കയറ്റുന്നത് എന്നൊക്കെ പറയുന്നതിൽ റിസൾട്ട് ഒരു ഇതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇതതിൻ്റെ റാങ്ക് ലിസ്റ്റാണ്. ഞാനതാണ് കാറ്റഗറി നമ്പർ എടുത്തു പറഞ്ഞത്. നിങ്ങൾക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ ഈ പരീക്ഷയ്ക്കൊക്കെ തയ്യാറാണെങ്കിൽ താല്പര്യമുള്ളവർക്ക് നമ്മൾ Adda twenty four seven Malayalam Sarathi എന്ന് പറയുന്നൊരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമ്മുടെ സാധാരണ സിലബസ് തന്നെയാണ്, സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ ഉള്ളൂ ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബാച്ച് ജോയിൻ ചെയ്യണമെങ്കിൽ നേരെ ഗൂഗിളിൽ പോയി Adda twenty four seven Malayalam എന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ പ്രോഡക്റ്റ് എല്ലാം അവിടെ കാണും. അപ്പോൾ നിങ്ങൾക്ക് സാരഥി ബാച്ചാണ് വേണ്ടതെങ്കിൽ ഇതാ ഇവിടെയുണ്ട് സാരഥി ബാച്ച്.
ഇപ്പോൾ ഇവിടെ പതിനൊന്ന് ടെസ്റ്റ് സീരീസ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ഇ ബുക്കുകളുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളൊരു ബൈ now കൊടുക്കുക. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യാം. രണ്ടായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും പേയ്മെൻറ്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാൻ നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. Adda twenty four seven exam preparation to selection എടുക്കുക. ഇവിടെ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള. ഇവിടെ my content, നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ്. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ഇവിടെ ഞാൻ ഇതിൻ്റെയൊക്കെ പി ഡി എഫുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ താല്പര്യമുള്ളവർ കമ്മ്യൂണിറ്റി കൂടെ സജിത മാം ഫോളോ ചെയ്യുക. കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. അപ്പോൾ ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക, നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഇവർ ചോദിക്കുന്നത് പ്ലസ് ടു പ്ലസ് കമ്പ്യൂട്ടറാണ് ലാസ്റ്റ് ടൈമിൽ വന്ന നോട്ടിഫിക്കേഷനിൽ വരെ. ഇനി എന്താണെന്നുള്ളത് നമുക്ക് ഈ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്ന് എന്തായാലും വിത്തിൻ വൺ വീക്ക് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ എത്താനാണ് സാധ്യത. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തെങ്കിലും കെ ഡി ആർ ബി എന്ന് കിട്ടിയ വിവരം അനുസരിച്ചിട്ട് ഈ മാസം അവസാനത്തോടു കൂടി തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. Thank you all.